ഇവിടെ കംപ്ലീറ്റ് ജംബോ വെറൈറ്റീസാണ്. ജംബോയിൽ തന്നെ ഏകദേശം ഒരു പത്ത് അറുപതിന് മേലെ വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. ഇപ്പോൾ ഇത് ഈ ഒരു ഭാഗം ഇവർ ആദ്യമായിട്ട് ആദ്യം ഫസ്റ്റ് ടൈമിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ഇവിടെ കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്.
അത് പ്യുവർ വൈറ്റിന്റെ ഏറ്റവും നല്ല വൈറ്റ്. ഇതിന്റെ ഒരു ഐസ്ക്രീം വൈറ്റ് വേറെ ഉണ്ട്.
ആ ശരി. ഇത് അതിൻ്റെ തന്നെ ഒരു മഞ്ഞട്ടാ. പക്ഷേ ഈ പൂക്കൾ വലിപ്പം കുറച്ച് കുറവല്ലേ?
ആ, ഇത് ഒരു ഹൈബ്രിഡ് വെറൈറ്റി ഇതാണ്.
ആണല്ലേ? ആ ആ ഹാ നല്ല രസമുണ്ടല്ലേ?
സൈസ് കൂടുതൽ. അത് ഭയങ്കര രസമാണ്. അത് അധികമായി കഴിഞ്ഞാൽ ട്യൂബ് ഇട്ടായിരിക്കും. ഇത് പഴ്സലൈൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
Purse line.
പഴ്സലൈൻ്റെ ജംബോ ഉണ്ട്. അത് ഈ വലിയ പൂക്കളില്ലേ, ഇതൊക്കെ ജംബോ, പഴ്സലൈൻ്റെ ജംബോ എന്ന് പറഞ്ഞ പൂക്കളാണ് ഈ വലിപ്പമുള്ളത്.
ആ ആ ആ ശരി ശരി. ഇതൊക്കെ അതിൽ വിട്ടതാ
അതൊക്കെ ഇത് അതിൽ പെട്ടല്ല, ജംബോയിൽ പെട്ട. ജംബോയിൽ പെട്ട ആ വലിയ പൂക്കൾ, ആ പൂക്കളല്ലേ അതന്നെ.
വലിയ പൂക്കൾ. ആ ആ ഈ ഈ ടൈപ്പല്ലേ? ഇതൊക്കെ വൈകിട്ടാകുമ്പോഴത്തേനും കൂടി പോകും, അത് വാടി പോകും.
ആ ഓ നോ നോർമൽ വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നോളും, കുഴപ്പമില്ല.
ആ ജംബോ വെറൈറ്റീസാ.
വെയിൽ കൂടുമ്പോഴേ പാടും.
ആ ആ ആ ശരി. ആ ഇതൊക്കെ തന്നെ ചെറിയതൊക്കെ കൂടി പോയില്ലേ ഓൾറെഡി.
വിരിയണോ ചില ദിവസം കംപ്ലീറ്റ് വിരിയും, ഭയങ്കര രസമായി. ആ ഇത് നല്ല കളറാണ്.
വെറൈറ്റി.
ഇതിന്റെ ഇതിന്റെ കളർ ഷെയ്ഡ് തന്നെ ഒരു മൂന്ന് വെറൈറ്റി ഉണ്ട്.
ആ ശരി. ആ ആ
ഇതൊരു പ്രത്യേക കാപ്പി കളറാണ്. ഇത് കളറിന് തന്നെ
ഏത് ഈ കളറാ?
ചന്ദന കളറിൽ
ആ ചന്ദന കളറാ. ആ
എവിടെ ഒരു ഷെയ്ഡൊക്കെ പിടിക്കണം.
ഇത് പേഴ്സ് ലൈൻ തന്നെയാണോ?
ആ അതെ അതെ
അത് നല്ല ഷൈനിങ് ആണല്ലോ അല്ലേ? ആ ജംബോയിലെ ഏറ്റവും വലി വലിപ്പമുള്ളതാണെന്ന് തോന്നല്ലേ?
അത് അത് ജംബോ, ഇതൊക്കെ ജംബോ. ആ ജംബോയിലെ ഏറ്റവും വലിയ
ഇതിൻ്റെ കളറുണ്ടോ?
തേനീച്ച ഭയങ്കര
ആ ഇത് തേനീച്ചയാണല്ലേ ഇരിക്കണത്?
നിറച്ച് തേനീച്ചയാണ്.
ഇത് നല്ല വലിപ്പമുള്ള പൂട്ടോ. ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലിപ്പമുള്ള പൂവണെന്ന് തോന്നുന്നത്. അതിൻ്റെ തന്നെ ഒരു മഞ്ഞ ഷെയ്ഡ്, പക്ഷെ പൂക്കൾ ചെറുതത് റെഡ്. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാം നിറയെ പത്ത് മണി ചെടി പോർട്ടിലൊക്കെയാണ്. ഏകദേശം അറുപത്താറ് സെൻറ്റ് സ്ഥലത്ത് മുഴുവൻ പോർട്ടിലൊക്കെ ഒരു ഏകദേശം ഒരു നൂറ്റി അമ്പതിൽ മേലെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അവിടെ കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമാണത്. പതിനേഴാം കല്ലെന്ന് പറയും ഈ സ്ഥലത്തിൻ്റെ പേര്. തൃശ്ശൂരിന് തൃശ്ശൂർ ജില്ലയിൽ തൃപ്രയാറിനും കൊടുങ്ങല്ലൂരിനും അടുത്താണ് ഈ സ്ഥലം ഇരിക്കുന്നത്. ഇതുണ്ട് ബാക്കിലുണ്ട്, പിന്നെ ആ സൈഡിലൊക്കെ നിറയുണ്ട് കേട്ടോ. ആ സൈഡിൽ ഈ സൈഡിലൊക്കെ ഉണ്ട്. കൃഷി തുടങ്ങിയിട്ട് കുറച്ച് നാളായി. ഇവിടെ സെയിലുണ്ട്, ഇവർക്ക് കൊറിയറുണ്ട്. മറ്റുള്ള ഡീറ്റെയിൽസൊക്കെ നമുക്കിതിൻ്റെ ഓണറോട് ചോദിക്കാം. പിന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം, നമ്മൾ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്പർ വൺ അക്കാദമിയാണ്. നമ്പർ വൺ അക്കാദമി എന്ന് പറയുന്നതൊരു ഇ ലേണിംഗ് പ്ലാറ്റ്ഫോമാണ്. ഇപ്പോൾ നമ്മളൊരു എൻ്റർപ്രണറാണ്, അല്ലെങ്കിൽ നമ്മളൊരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നമ്മൾ ബിസിനസ് വേറൊരു സ്റ്റേജിലോട്ട് എത്തിക്കണം എന്നുള്ള ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇവർക്കെല്ലാം ഉപകാരപ്രദമായിട്ടുള്ള കൊച്ചു കൊച്ചു വീഡിയോസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് നമ്പർ വൺ അക്കാദമി. ഇന്ത്യയിൽ തന്നെ പ്രഗത്ഭരായിട്ടുള്ള പല മോട്ടിവേറ്റേഴ്സ് സ്പീക്കേഴ്സുമാണ് ഇതിൽ വീഡിയോസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് നാളായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് വളരെ തൃപ്തികരമായിട്ട് തോന്നിയേക്കുന്ന ഒരു ആപ്പാണത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നത്. ഇവരുടെ ഡീറ്റെയിൽസ് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാനുള്ള ഒരു നമ്പറെല്ലാം എൻ്റെ ഇപ്പോൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഒന്ന് കയറി നോക്കൂ കേട്ടോ. ആപ്പ് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോയിലോട്ട് കിടക്കാം. നഴ്സറിക്ക് ബോർഡൊന്നുമില്ല. ഈ റോഡ് തൃപ്രയാറ് പോകുന്ന റോഡാണ് കേട്ടോ. അത് ചന്ദ്രാപ്പിന്നിന്ന് വരുന്ന റോഡ്, അതായത് തൃപ്രയാറ് കൊടുങ്ങല്ലൂർ നാഷണൽ ഹൈവേ ആണത്. ഇതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു ഗേറ്റും ഒരു വിശാലമായ സ്ഥലം കാണാം. ഈ സ്ഥലത്താണ് അവർ ഫുള്ള് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓണർ പേര് Dinesh എന്നാണ് കേട്ടോ. അതുകൊണ്ട് ആൾക്കാരിങ്ങനെ വന്നിട്ട് ഫോട്ടോ എടുക്കാനും ഇൻസ്റ്റാഗ്രാം റീൽസിനൊക്കെ വേണ്ടി ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ. നമസ്കാരം, നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം അല്ലേ?
ആ
ഇതിപ്പോൾ അറുപത്താറ് സെൻറ്റ് മേലല്ലേ ഈ സ്ഥലം?
ഇത് അറുപത്താറ് സെന്റ് മേലെയുണ്ട്.
ഇത് പോർട്ടുലാക്ക് വിഭാഗമല്ലേ?
ആ ഇത് പോട്ടിലൊക്കെ ഇതില് ടോട്ടല് മുപ്പത്തഞ്ച് വെറൈറ്റീസ് ഉണ്ട്.
ആ ആ
അതിലിപ്പോ ഇരുപത് ഇരുപത്തിനാല് വെറൈറ്റി നമ്മൾ സെയിലായിട്ടുള്ളൂ, ബാക്കി അവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളൂ.
ആ ശരി. ആ ഈ സിസ്റ്റത്തിനെ പറ്റി ഒന്ന് പറയാൻ പറ്റും? ഇത് നമ്മൾ ഇതെന്താ ഷീറ്റ് അത്?
ഇത് മൾച്ചിങ് ഷീറ്റ് എന്നറിയത്.
അതെ. ആ ആ അപ്പോൾ അത് മഴ മഴയത്തും ഇതിങ്ങനെ നിന്നോളൂ അല്ലേ?
ആ മഴയത്തും കുഴപ്പമില്ലാണ്ട് കേടാവണ്ട് നിന്നോളുന്നു. നമ്മൾ ആദ്യമായിട്ട് ചെയ്താണ് ഇപ്രാവശ്യം.
ആ ആ ആ അതായത് പുല്ലും മുളക്കൽ കുറവാണ്.
പുല്ല് മുളക്കൽ കുറവായിരിക്കും.
മുപ്പത്തഞ്ച് വെറൈറ്റിയിൽ multi colours, double colour, double petal അങ്ങനെ ഉണ്ടല്ലേ?
ആ അതുണ്ട്. അതൊരു ഇപ്പൊ എട്ടൊമ്പത് വെറൈറ്റി അതിലുണ്ട്. ഇതൊക്കെ
ആ ആ അതൊക്കെ ഒരു പുതിയ വെറൈറ്റി ആണോ അല്ലേ?
പുതിയ ആ
ഈ ക്രീം കളറൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്, കുറേ നേരത്തെ ഉണ്ടായിരുന്നതാണ്.
ആ
പിന്നെ നമ്മളത് ഇത് വൈറ്റ് അല്ല, നമ്മൾ നേരത്തെ പണ്ടൊക്കെ നമ്മൾ തോട്ടങ്ങളിലുണ്ടാകുന്ന വൈറ്റ് കളറ്. പിന്നെ ഇതൊരു പ്രത്യേക കളറാണ്, ഇതും അധികം നമ്മൾ കണ്ടിട്ടുള്ളത്.
മഞ്ഞയില് ഒരു ആറ് ഷെയ്ഡ് ഉണ്ട്.
ആ ഇതിന് എന്തെങ്കിലും വേറെ വേറെ പേരുണ്ടോ അതിന്?
എല്ലാത്തിനും ഓരോരോ പേരുണ്ട്.
ആ അറിയില്ല.
നമുക്കത് കൃത്യമായിട്ട് അറിയില്ല.
ആ
അത് ഓരോ രാജ്യക്കാര്.
ഇതൊക്കെ സാധാരണ നമ്മൾ റോസ് കളറിനേക്കാളും വലുതല്ലേ?
ആ അതന്നെ വലിപ്പം കൂടിയതാ. ഇത് മാറും, ജമ്പോ മാറും.
ഇത് ജമ്പോ വെറൈറ്റി. ആ ഇതിനെല്ലാം ഒരു വില തന്നെയാണോ കൊടുക്കണ?
അതൊക്കെ ഇരുപത് രൂപ, അഞ്ച് സ്റ്റെം ഇരുപത് രൂപ വെച്ചാണ് നമ്മൾ കൊടുക്കണത്.
ആ അഞ്ച് കട്ടിങ്സ് ഇരുപത് രൂപ അല്ലേ? ആ ആ ശരി. കൊറിയർ ഉണ്ടല്ലോ അല്ലേ?
ആ കൊറിയർ ഉണ്ട്, കൊറിയർ D T D C.
കൊറിയർ എങ്ങനെ ഡി ടി ഡി സിയാ? അത് ശരി. ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്, പക്ഷെ നല്ല രസമാണ് അതല്ലേ ഈ സാധനം. വൈറ്റും റോസും കൂടി കൂടിയാണത്. ഇത് ഏതാ? ഇത് ജംബോയിൽ തന്നെ വലിയതാ.
ആ ജമ്പോ തന്നെ വലിയ വലിയ
ഈ ഒരു സ്റ്റെം എന്ന് പറയുമ്പോൾ അത്യാവശ്യം നീട്ടുണ്ടാവൂലേ?
അത്യാവശ്യം നീട്ടുണ്ടാവും. ആ നല്ല വലിപ്പത്തിൽ തന്നെ കൊടുക്കുള്ളൂ.
ആ ആ ആ ഇത് ഇത്രയും ഇങ്ങനെ സൺലൈറ്റ് കിട്ടിയോണ്ടാണ് ഇത്രയും ഗ്രോത്ത് വരുന്നോണം കേട്ടോ.
ആ അതെ അതെ. ഇത് പ്ലാന്റ് ചെയ്ത് ആയി വരണുള്ളത്.
ഇപ്പം ഇത് ഈ ഒരു ഭാഗം ഇവർ ആദ്യമായിട്ട് ആദ്യം ഫസ്റ്റ് ടൈമിൽ പ്ലാൻ ചെയ്തണ്ടാ. അപ്പം അതുകൊണ്ട് തന്നെ കുറേ ഇവിടെ കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇത് പ്യൂർ വൈറ്റ് അല്ലേ?
അത് പ്യുവർ വൈറ്റിന്റെ ഏറ്റവും നല്ല വൈറ്റ്. ഇതിന്റെ ഒരു ഐസ്ക്രീം വൈറ്റ് വേറെ ഉണ്ട്.
ആ ശരി. ഇത് അതിൻ്റെ തന്നെ ഒരു മഞ്ഞട്ടാ. പക്ഷേ ഈ പൂക്കൾ വലിപ്പം കുറച്ച് കുറവല്ലേ?
ആ ഇത് ഒരു ഹൈബ്രിഡ് വെറൈറ്റി ഇതാണ്.
ആണല്ലേ? ആ ആ ഹാ.
അത് സൈസ് കൂടുതൽ.
ഇതൊക്കെ റോസും വെള്ളയും കൂടി കൂടി. ഇത് പോളിനേഷൻ വന്നിട്ട് പുതിയ പൂക്കൾ ഉണ്ടാവണ്ട?
ഇല്ല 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 അങ്ങനെ ഇല്ല ഇല്ല അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല.
ഇല്ല, അങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല അല്ലേ? രാവിലെ പതിനൊന്ന് മണി, അത്യാവശ്യം നല്ല വെയിലായി തുടങ്ങിയില്ലേ, ചൂടായി തുടങ്ങി. ഇത് ഇതൊരു നല്ല വെറൈറ്റി ആണ് കേട്ടോ അല്ലേ?
ആ
ഇതിൻ്റെയൊക്കെ ഇവിടെ ഇഷ്ടംപോലെ കട്ടിങ്സ് നിങ്ങൾ നേഴ്സറിക്കാർ കൊണ്ടുപോകണ്ട? ഇവിടെ ഹോൾസെയിൽ ഉണ്ടോ?
നഴ്സറിക്കാർക്ക് കൊടുക്കാറില്ലേ?
അല്ല, റീറ്റെയിലാണ് കൂടുതൽ കേട്ടോ.
ആ കൊറിയർ അയക്കും.
കൊറിയർ എങ്ങോട്ടും ഉണ്ട്, ഓൾ ഇന്ത്യ കൊറിയർ ഉണ്ട്. ആ ഇതാണ് ഐസ്ക്രീം കളർ എന്ന് പറഞ്ഞാൽ.
ഐസ്ക്രീം കളർ വൈറ്റിൽ തന്നെ അത് ആറ്റ ആറ്റത്ത് നിൽക്കണത്
ആ അപ്പുറത്തല്ലേ? ആ ഇതും കുഴപ്പമില്ല, നല്ല പെറ്റൽസ് കുറവത്.
ചെങ്കല്ലില്ലേ, അത് ഒരു വെറൈറ്റി.
ആ ഈ കളറല്ലേ? ഈ കളറല്ലേ?
ആ ഇതില് തയ്യാറാന്ന് പറഞ്ഞ വിഭാഗം വരുന്നുണ്ട്. ഇപ്പൊ ആയി വരുന്നുള്ളത് ഇതിന്റെ തന്നെ അല്ല ഇങ്ങനെ കണ്ട ഏതളായിട്ടായിരിക്കും പൂ.
ഏ ആ ഇതല്ലേ? ആ ഇതൊക്കെ പ്ലാന്റ് ചെയ്ത് വരണുള്ളൂ കേട്ടോ.
ആ
ഇതിങ്ങനെ ഹോൾസ് നമ്മൾ ഇടണോ അല്ലെങ്കിൽ ഇങ്ങനെ ഓൾറെഡി ആണോ?
നമ്മളിടണ.
അത് ശരി. ആ ഷീറ്റ് വിരിച്ചിട്ട് ഹോൾസ് ഇടണാണല്ലേ? ആ പച്ചക്കറി കൃഷിക്ക് ഇത് തന്നെ ഉപയോഗിക്കണം അല്ലേ?
പിന്നെ പച്ചക്കറി ഇതൊക്കെ ഇതൊക്കെ തന്നെ അല്ലെ പുല്ല് കൂടും.
ആ ആ ഇത് ഇത് കൊള്ളാം. എല്ലാം നല്ല വെറൈറ്റിയാണ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ ഒക്കത്തിന്. എല്ലാം ഒരേ റേറ്റും ആണ് കേട്ടോ.
അത് അത് പക്ഷെ നേരിട്ട് കാണുമ്പോൾ അതിന്റെ വ്യത്യാസങ്ങൾ കൂടുതൽ അറിയാൻ പറ്റുള്ളൂ.
Dinesh ഇത് തന്നെയാണോ ഫുൾ ടൈം ഇവിടെ ഉണ്ടാവുമോ?
ഞാൻ ഫുൾ ടൈം ഉണ്ടാവും.
ആ അല്ലേ, ഇത് തന്നെ പരിപാടി.
ഇതന്നെ പരിപാടി.
ഇത് ഇത് ഈ വെറൈറ്റീസ് എന്താ ഇവിടെ വെച്ചേക്കണ?
അത് സിൻഡർല എന്ന് പറഞ്ഞ വിഭാഗത്തിൽ പെട്ടോ.
സിൻഡർല. സിൻഡർലയുടെ എത്ര ഉണ്ട്? എത്ര വെറൈറ്റീസ് ഉണ്ട്?
സിൻഡർല ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്. ഇപ്പൊ നിലവിൽ നമ്മളതിൽ പതിനഞ്ചെണ്ണുള്ളൂ, പതിനഞ്ചെണ്ണം. ബാക്കി അവിടെ പ്ലാൻ ചെയ്തിട്ടുള്ള.
ആ ഇതൊക്കെ സിൻഡർല.
ആ അതെ, പിന്നെ ടൈഗർ സ്ട്രിപ്പ് എന്ന് പറയുന്നതിന്.
ആ കുറച്ചൊന്ന് ഇതിൻ്റെ അകത്തോട്ട് പോകും. ഇവിടെ നമ്മൾ എടുത്തിട്ടില്ല. ഇതൊക്കെ സിൻഡർല വെറൈറ്റീസ് ആണല്ലേ?
ആ അതെ അതെ. ഓക്കെ, റീപ്ലാന്റ് ചെയ്യാറായി. അധികം വെച്ചിങ്ങനെ
ആ ഇതൊക്കെ ഒടിച്ച് വെച്ച് കുത്താറായി രണ്ടാമത്.
പിന്നെ അത് മാറ്റിക്കൊണ്ടിരിക്കണത് ഏറ് മാറ്റല്ലേ, അത് ഭയങ്കര രസമാ.
അതൊരു പണിയല്ലേ മാറ്റല്. ഇത് നല്ല രസമുണ്ടല്ലേ?
അത് അധികമായി കഴിഞ്ഞാൽ ട്യൂബിട്ടായിരിക്കും.
അതല്ലേ?
എന്ത് ഭംഗിയാന്നറിയോ? കണ്ട ഷൈനിങ് ആ ചെടി.
ആ ആ അത് എത്ര കളറാണ് അതിൽ?
ആ
ഇതൊക്കെ സിൻഡ്രല്ല വെറൈറ്റീസ് ആണ് കേട്ടോ ഇരിക്കണൊക്കെ. ഇനിയിപ്പോൾ അതേ അതാണ് മെയിൻ ഏരിയ അല്ലേ?
ആ
അവിടെയാണ് ഏറ്റവും കൂടുതൽ പൂക്കളുള്ളത്. വാ, അപ്പം നമ്മൾ ട്യൂലിപ്പ് ഇല്ലേ, ട്യൂലിപ്പ് അതേമാതിരി
ഓ ഞാനത് നോക്കി, അത് നമ്മളെ നാട്ടിൽ ഇല്ലേ?
ഇല്ല, അതല്ല നമ്മളെ നാട്ടില കാശ്മീരിലൊക്കെ ഉണ്ടാവണല്ലോ. പക്ഷേ ആ അപ്പോൾ കുറച്ച് പുറത്തുനിന്ന് നോക്കി കഴിഞ്ഞാൽ ട്യൂലിപ്പ് വെച്ചേക്കണ മാതിരി അത് ശരിക്കും.
കാശ്മീരിൽ മൂന്നാറ് പിടിക്കും. ആ
തണ്ടുകൾക്ക് പിന്നെ ഹൈറ്റ് ഉണ്ടല്ലോ കുറച്ച്.
ഹൈറ്റ് ഉണ്ട്.
ഇതൊക്കെ ഏത് വെറൈറ്റിയിലാണ്?
ഇത് പഴ്സലൈൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
Purse line.
പഴ്സലൈൻ്റെ ജംബോ ഉണ്ട്. അത് ഈ വലിയ പൂക്കളില്ലേ, ഇതൊക്കെ ജംബോ, പഴ്സലൈൻ്റെ ജംബോ എന്ന് പറഞ്ഞ പൂക്കളാണ് ഈ വലിപ്പമുള്ളത്.
ആ ആ ആ ശരി ശരി. ഇതൊക്കെ അതിൽ വിട്ടതാ
അതൊക്കെ ഇത് അതിൽ പെട്ടല്ല, ജംബോയിൽ പെട്ട. ജംബോയിൽ പെട്ട ആ വലിയ പൂക്കൾ, ആ പൂക്കളുള്ളത് അതന്നെ.
വലിയ പൂക്കൾ. ആ ആ ഈ ഈ ടൈപ്പ് അല്ലേ? ഇതൊക്കെ വൈകിട്ടാകുമ്പോഴത്തേനും കൂടി പോകും, അത് വാടി പോകും.
ആ ഓ നോ നോർമൽ വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നോളും, കുഴപ്പമില്ല.
ആ ജംബോ വെറൈറ്റീസാ.
വെയിൽ കൂടുമ്പോഴേ പാടും.
ആ ആ ആ ശരി. ആ ഇതൊക്കെ തന്നെ ചെറിയതൊക്കെ കൂടി പോയില്ലേ ഓൾറെഡി.
വിരിയണോ ചില ദിവസം കംപ്ലീറ്റ് വിരിയും, ഭയങ്കര രസമായിരുന്നു.
ഇത് ഏതാ പഞ്ചായത്ത്?
എടത്തിരുത്തി.
എടത്തിരുത്തി പഞ്ചായത്തിലെ ഒരു എക്സ് മെമ്പർ ഉണ്ട്, ഗീത മോഹൻദാസ്. നമസ്കാരം ചേച്ചി.
ആ നമസ്കാരം. എടത്തിരുത്തി പഞ്ചായത്തിലെ ചെന്ത്രാപ്പിന്നിയിലെ ജൈവ കർഷകനാണ് Dinesh.
ആ
പത്ത് വർഷമായിട്ട് ഇവിടെ മുൻ മെമ്പറായിരുന്നു ഞാൻ. അപ്പോൾ നല്ലൊരു കർഷകനാണ് ആള്. രണ്ട് മൂന്ന് ടേമായിട്ട് തന്നെ നല്ല കൃഷി ചെയ്യുന്നതിന് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് കൃഷിഭവനിൽ നിന്ന്
ആ
അവാർഡൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. പിന്നെ വിവിധ പാരമ്പര്യമായിട്ട് അവർ കൃഷിയെ സ്നേഹിക്കുന്നവരാണ്. അവരെ അമ്മയും അവരെ അച്ചാച്ചനൊക്കെ കൃഷിയുമായി ബന്ധപ്പെട്ട് തന്നെ നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്നതാണ്. ഇടവിള കൃഷിയും അതുപോലെ തന്നെ പൂക്കൃഷി, പച്ചക്കറി കൃഷി ഒക്കെ ഉണ്ട്. ഇതുപോലെ തന്നെ സംഘകൃഷിയുടെ കീഴിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത്.
അതായത് ഇപ്പോൾ നമ്മൾ ഈ പോർട്ടിലേക്കൊക്കെ കൃഷി ചെയ്യുന്നതിന് പഞ്ചായത്ത് വഴി സപ്പോർട്ട് കൊടുക്കുന്നുണ്ടോ?
സംഭവ ആ സംഘകൃഷിയുടെ വഴി പഞ്ചായത്ത് വഴി ധനസഹായങ്ങളൊക്കെ ഉണ്ട്.
ആ അപ്പോൾ അത് എങ്ങനെയാണ്, എത്ര ഏരിയ വേണം, എത്ര സ്ഥലം വേണം, അങ്ങനെയൊക്കെ?
അതിൽ അമ്പത് സെന്റ് തൊട്ട് അതിൽ കൂടുതൽ ഒക്കെ ആയിട്ട് ആ എല്ലാ കൃഷിക്കും കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ അത് എന്ത് കൃഷിക്കും കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നുണ്ടല്ലേ? ആ ആ
അപ്പോൾ നല്ലൊരു ചന്ദ്രാപ്പ എടത്തിരുത്തിയിൽ തന്നെ ഒരു വലിയ ഒരു ജൈവ കർഷകനാണ്.
ആ അതെ അതെ അതെ. ഇതിപ്പോൾ റോട്ടിൽ കൂടെ പോകുന്നവർക്കൊക്കെ കാണാം.
ഇപ്പോൾ ഒരു വർണ്ണക്കാഴ്ചയാണ്, മനസ്സിന് സന്തോഷവും ആനന്ദവും വരുന്നുണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാർ ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടി വരുന്നുണ്ടല്ലേ? ആ
ഇഷ്ടം പോലെ ഉണ്ട്. മൂന്ന് വർഷമായി ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട്.
ആ അല്ലേ?
ഞങ്ങൾ അവിടെ മെമ്പറായിരിക്കുന്ന കാലത്ത് തന്നെയാണ് ആൾ കൃഷിയുമായി ബന്ധപ്പെട്ട് തന്നെ ഇപ്പം പ്രോത്സാഹനങ്ങൾ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള ഈ കർഷകർക്ക് എല്ലാവിധ മറ്റുള്ളവർക്കൊരു മാതൃകയാവട്ടെ.
അതെ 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 അതെ. ഇപ്പോൾ കൃഷിയിൽ നിന്നൊക്കെ ആൾക്കാർ പിൻവലിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണോ അല്ലേ?
വരുന്ന സമയത്ത് ഇതൊരു ആ ഒരു പ്രചോദനം.
ആ
അത് നമ്മുടെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് കൃഷി ചെയ്യുന്നത്. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ കേരളത്തിൽ ഈ ചെന്ത്രാപ്പിന്നിയിൽ എടത്തിരുത്തി പഞ്ചായത്തിൽ ഇത്രയും നല്ലൊരു കൃഷി, പൂക്കൃഷി ചെയ്ത് വിജയിച്ച് എല്ലാവർക്കും ഒരു മാതൃകയാക്കിയതിന് ഇത് ഈ സ്ഥലത്ത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഇപ്പം ഇതിന് മുമ്പ് എന്തായിരുന്നു അപ്പോൾ ഇവിടെ ഈ സ്ഥലത്ത്? അതല്ലേ? ആ
നൂതനമായിട്ട്
ഇത് ശരിക്കും പറഞ്ഞാൽ കൊമേഴ്സ്യലുമാണ്, പക്ഷെ എന്നാലും ഈ പുതിയ ടെക്നോളജി ആണെന്നുകൊണ്ട് അല്ലേ?
ആ പുതിയ ടെക്നോളജിയുടെ ഭാഗമായിട്ട് തന്നെ.
ആ ആ അപ്പം ശരി എന്നാൽ, thank you.
ഇത് ഇത് നല്ല സൂപ്പർ വെറൈറ്റിയാണ് അത്. ഇത് പഴ്സലൈൻ എന്ന് പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ടതാണ്, നല്ല ഡബിൾ ഷെയ്ഡായിട്ടുള്ളത്.
ആ ആ ആ ഇതൊക്കെ മിക്കവാറും ഇപ്പോൾ പുറമേ നിന്ന് വരുന്നതാണല്ലേ? തായ്ലൻഡ് അവിടെ നിന്നൊക്കെ വരുന്ന ചെടികളാണല്ലേ?
തായ്ലൻഡ് പുറം ഞാൻ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് രാജീവ് നിന്നാണ് മേടിക്കാറ്. നമ്മളെ നല്ലൊരു സുഹൃത്തിനും ഭയങ്കര സപ്പോർട്ടുള്ള ആളാണ്
ആ ആ ആ ആ ശരി അത് ശരി. രാജീവിൻ്റെ കയ്യിൽ പെട്ടെന്ന് പുതിയ പുതിയ സാധനങ്ങൾ വരും അല്ലേ?
രാജീവൻ്റെ കയ്യിലുണ്ടാവും എല്ലാം ഉണ്ടാവും. ഏറ്റവും കൂടുതൽ കളക്ഷനുള്ള ഇപ്പോൾ വേൾഡ് വേൾഡിൽ ഏറ്റവും കൂടുതൽ കളക്ഷനുള്ള ആള് ആളുകളാണ്.
ഇതൊക്കെ ഇതിൽ ഈ വിഭാഗം തന്നെ.
ആ ഇതൊക്കെ ആ വിഭാഗത്തിൽപ്പെട്ട തന്നെ. ഈ ഏരിയ ഫുള്ള് തന്നെ.
ആ ഇത് അതിൻ്റെ വേറെ കളറല്ലേ, മഞ്ഞ.
മഞ്ഞ മഞ്ഞ ചെറിയ ഷെയ്ഡ് ഷെയ്ഡുണ്ട്.
മഞ്ഞയിൽ ഷെയ്ഡ് ഉണ്ടല്ലേ, ചെറിയ ഷെയ്ഡ് ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ വേറൊരു ഷെയ്ഡ് നോക്കി, ലൈറ്റ് റോസും ലൈറ്റ് റോസ്
ആ ഇത് ഇത് ഗംഭീര. ഇത് സാധനം ചെറുതാണെങ്കിലും ഭയങ്കര ഭംഗിയുള്ള ആളത്.
ഏതാണ്? ആ ഇതല്ലേ? ആ ആ ആ ആ പൂക്കൾ ചെറുതാണെന്നുള്ളൂ, പക്ഷെ നിറയെ ഉണ്ടാവുമ്പോൾ
ഭയങ്കര ആ പക്ഷെ നിറയെ ഭയങ്കര ഭംഗിയാണ്
ഇതും കൊള്ളാം. ഇത് അത് നല്ല ഷൈനിങ് ആണല്ലോ അല്ലേ?
അത്.
ആ ജംബോയിലെ ഏറ്റവും വലി വലിപ്പമുള്ളതാണെന്ന് തോന്നല്ലേ?
അത് ഒരു ജമ്പോ ഇതൊക്കെ ജമ്പോ ആ ജമ്പോ ഏറ്റവും വലിയ
ഇതിൻ്റെ കളറുണ്ടോ?
തേനീച്ച ഭയങ്കര
ആ ഇത് തേനീച്ചയാണല്ലേ ഇരിക്കണത്?
നിറച്ച് തേനീച്ചയാണ്.
ഇത് നല്ല വലിപ്പമുള്ള പൂട്ടോ. ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലിപ്പമുള്ള പൂവാണെന്ന് തോന്നുന്നത്. അതിൻ്റെ തന്നെ ഒരു മഞ്ഞ ഷെയ്ഡ്, പക്ഷെ പൂക്കൾ ചെറുതത് റെഡ്. ഇതിപ്പോൾ നമ്മളേ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും വളങ്ങളോ എന്തെങ്കിലും ചെയ്യണോ ആദ്യം? അത്
ആ ചാണപ്പൊടി എല്ലുപൊടി ചാണപ്പൊടി എല്ലുപൊടി പിന്നെ ചകിരിച്ചോറിൻ്റെ കമ്പോസ്റ്റ് ആ മിക്സ് ചെയ്തിട്ട് വെച്ചാൽ മതി.
ആ അത് മിക്സ് ചെയ്തിട്ട് അതിൽ വെച്ചാൽ മതി. ആ ആ മഴയത്താണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. നിങ്ങളെ സംബന്ധിച്ച് കുഴപ്പമില്ല, വീട്ടിലൊക്കെ വെക്കുമ്പോഴേ.
ആ അതെ, മഴക്കാലം മതി ഒന്നും കൂടി റീപ്പോർട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും.
അതല്ല, ഇത് കൊള്ളാലോ. ഇതൊക്കെ ഇത്ര വിരിയുള്ളോ?
അല്ലല്ല, അത് ഒരുവിധം ഫുള്ള് വിരിയും. വിരിഞ്ഞ് ഇത് നല്ല താമരകൾ മാതിരി
അതല്ലേ? ആ
വിരിഞ്ഞാ ഭംഗി പറയും കേട്ടോ. പക്ഷെ ഇതിനതിന്റെ ഭംഗി ശരി ആണ്.
എങ്ങനെ കൂമ്പി നിൽക്കണം അല്ലേ?
അത് മറ്റേ മറ്റേ പൂക്കളുടെ ഒരു മോഡൽ തന്നെയാണ് അല്ലേ? ആ ഒരു
ആ അല്ലേ, ടൂലിപ്പിൻ്റെ ഒക്കെ ഒരു ഇത്രയും കൂടെ ഹൈറ്റ് ആണെങ്കിൽ പുറത്ത് നോക്കിയാൽ കറക്റ്റ് ടൂലിപ്പ് നിൽക്കണമായിരുന്നു.
അതന്നെ.
അത് നമ്മളാ ബേക്കറിയിൽ ഒരു പിള്ളേർ കഴിക്കുന്ന ഒരു സാധനം വരില്ലേ, മിഠായി, അതേമാതിരി ഇരിക്കണത്.
ആ ഓ ശരി ശരി ശരി. അത്
കളകൾ പൊതുവേ കുറവാണല്ലേ, ഇടയ്ക്കൊന്നൊന്ന് പറിച്ചു കൊടുത്താൽ മതി.
ആ പൊതുവെ കുറവാണ്, ഇതൊന്നും കുഴപ്പമില്ല.
ഇത് ഇതിൻ്റെ എത്ര വെറൈറ്റീസ് ഉണ്ട് ഇവിടെ?
ഇതിന്റെ ഇപ്പൊ നിലവില് അറുപതെണ്ണം പ്ലാന്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇനി ബാക്കി കുറച്ചുകൂടി ഉണ്ട്.
ആ ഇതും കൊള്ളട്ടാ. ഇത് നല്ല പുറമേ നേരിട്ട് നോക്കുമ്പോൾ നല്ല രസമാണ്, അടുത്ത് നോക്കുമ്പോൾ. ഇതൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളല്ലോ അത് ഷെയ്ഡിൽ.
ആ ഷെയ്ഡ് വ്യത്യാസം.
ഇനി അവിടെയൊക്കെ മൊത്തം ഇത് തന്നെ കേട്ടോ. നല്ല വെയിലായി തുടങ്ങി, വെയിലത്ത് നിൽക്കൽ കുറച്ച് പണിയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ. ഇത് നല്ല കളറല്ലേ, നല്ല വെറൈറ്റി.
ആ ഇത് നല്ല കളറാണ്. ഇതിന്റെ ഇതിന്റെ കളർ ഷെയ്ഡ് തന്നെ ഒരു മൂന്ന് വെറൈറ്റി ഉണ്ട്.
ആ ശരി. ആ ആ പിന്നെ യെല്ലോ, അത് ഇതിൽ കുറച്ച് ഹൈറ്റ് കൂടിയാട്ടോ. ഇത് പൂക്കളും വലിപ്പമുണ്ടല്ലേ?
ആ അതായിട്ട് കൂടിയാണ്.
പിന്നെ അതൊക്കെ ഇതിൻ്റെ പല കളേഴ്സാണ് ആയിരിക്കണം. മഞ്ഞ, റോസ്, ക്രീം. ആ സൈഡിലൊക്കെ മൾട്ടി കളേഴ്സ് ഉണ്ടല്ലേ കുറച്ച്.
ആ മൾട്ടി കളേഴ്സ് ഉണ്ട്.
എല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്ത് പറയാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കറക്റ്റ് കിട്ടില്ല. ഞാൻ എല്ലാം ഒന്ന് എടുത്തോട്ടെ. എല്ലാം പ്യുവർ യെല്ലോ അല്ല, എൻ്റെ അകത്ത് എന്തോ ഒരു ചെറിയ ഷെയ്ഡ് ഉണ്ടത്.
ഇത് ഭയങ്കര നല്ല ഭംഗിയുള്ള ചെടി, ഇവിടെ ഉള്ളിൽ വൈറ്റ് ആയിട്ട്, പക്ഷെ അത് വിരിഞ്ഞ് തുടങ്ങി വരുന്നതാണ്.
ആ ആ ആ ഇത് പക്ക വൈറ്റ് അല്ലേ? അത്
ആ പക്ക വൈറ്റ്.
ഇത് പ്യുവർ വൈറ്റ്. പക്ഷേ പൂക്കൾ വലിപ്പം കുറവാണ്, പിന്നെ കൂമ്പി നിൽക്കുള്ളൂ.
ആ ചെറിയ മോഡലാണ്. ഇതും ഒരു ചെറിയ ഒരു വെറൈറ്റി.
ചെറിയ ചെറിയ മിനിയേച്ചർ വെറൈറ്റിയാണ്.
ഇതൊക്കെ ചെറു ചെറുതാണ്.
ഏ
ആ മഞ്ഞ ഇതൊക്കെ ഒരു ചെറിയ വിഭാഗത്തിൽപ്പെട്ട.
ആ ആ
ഞാനത് ഇത് ജംബോ വിഭാഗത്തിൽപ്പെട്ടിട്ട് ഹൈറ്റ് കൂടാണ്ട് വെക്കണ പുതിയ വെറൈറ്റി സാധനമാണ് ഇത്.
ഏത് ഈ റെഡോ?
ഇത് റെഡ് കണ്ട പരന്നെടുക്കുള്ള ആള്
ആ ആ ജംബോയിൽ തന്നെ ഹൈറ്റ് വെക്കൂല അല്ലേ?
ഹൈറ്റ് വെക്കില്ല റെഡ്.
ആ ഇത് ജംബോ അല്ല, പക്ഷേ രസമാണ് ഈ പൂക്കൾ നിറയെ.
ആ
വയലറ്റ്, ഇത് യെല്ലോ, ഇതൊരു പിങ്ക് റോസ് കളർ. ആ ഇത് വളരെ ചെറുതല്ലേ പൂക്കള്?
ആ അതന്നെ അതെ.
ഇതിങ്ങനെ തന്നെയാണോ പൂക്കൾ ഇതിൻ്റെ?
ഒരു പ്രത്യേക കാപ്പി കളറാണ്. ഇത് കളറിന് തന്നെ
ഏത് ഈ കളറാ?
ചന്ദന കളറില്
ആ ചന്ദന കളറാ. ആ
എവിടെ ഒരു ഷെയ്ഡൊക്കെ പിടിക്കും.
ഇത് പേഴ്സ് ലൈൻ തന്നെയാണോ?
ആ അതെ അതെ
ഈ സ്റ്റെമ്മുകൾ അത്യാവശ്യം നീളമുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് ഒരു കൊടുക്കണമെന്ന് വെച്ചാൽ കണ്ടോ, അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള കരുത്തുള്ള ചെടികളാണല്ലേ, നീളത്തിലുള്ള സ്റ്റെമ്മാണ്.
ആ അതെ അതെ അതെ
അപ്പോൾ ഈ സ്റ്റെമ്മ് കിട്ടിക്കഴിഞ്ഞാൽ രണ്ടെണ്ണം മൂന്നെണ്ണം ആയിട്ട് വെക്കുകയാണെങ്കിൽ.
അതന്നെ.
പിന്നെ ഇവിടെ ഉണ്ട് കുറച്ച്. ഇത് ഇത് നല്ലൊരു വെറൈറ്റിയാണ്. ഇത് ചെങ്കല് കളർ, ഇത് യെല്ലോ. ഇത് പക്ഷെ നേരത്തെ നമ്മളെ ഗാർഡനിലൊക്കെ ഉണ്ടായിരുന്നതാണ് യെല്ലോ കളർ.
അതെ അതെ അതെ.
ഒരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാല്ലേ, ഇപ്പോൾ ഇനിയിപ്പോൾ ജൂൺ മഴയാണല്ലോ വരുന്നത്.
ആ
അപ്പോൾ ഈ മഴയത്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? പിന്നെ നമ്മൾ വീടുകളിലൊക്കെ വെക്കുകയാണെങ്കിൽ,
മഴയത്താകുമ്പോൾ നമ്മ നിലവിൽ വലിയ ചെടിയും ചെയ്ത് റീപ്പോർട്ട് ചെയ്ത് വെച്ചാൽ മതി.
അല്ലെ ഈ ഇതിലോട്ട് വല്ല കാർപോർച്ചിലോട്ടോ ഷെയ്ഡിലോട്ടോ എടുത്ത് വെക്കണോ?
അല്ല, മഴവെള്ളം വീഴാത്ത സ്ഥലത്ത് ഷെയ്ഡുള്ള ഭാഗത്ത് വെച്ചാൽ അവിടെ വെച്ച് നിന്നോളൂ.
വെക്ക ആ ഹാ
അല്ലെങ്കിൽ ഇത്തിരി ഹൈറ്റ് കൂടിയ സ്ഥലത്ത് വെച്ചാലും പോവില്ല.
ആ നിന്നോളൂ അല്ലേ? അതെ.
മാക്സിമം അത് റീപ്പോർട്ട് ചെയ്യാനായിരിക്കും നല്ലത്.
ആ അതായത് കുത്തി ഒഴുക്കുള്ള വെള്ളം ഉണ്ടല്ലോ, അതാണ് ഇതിൻ്റെ പ്രശ്നം.
ആ അതന്നെ അതെ അതെ.
ബാക്കിയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. ഈ തണ്ടുകളിൽ വെള്ളം ഇരിക്കണ കാരണേ അധികം വെള്ളം വന്നു കഴിഞ്ഞാൽ പണിയാണ്.
നിങ്ങളെ കോൺടാക്ട് നമ്പർ എന്ന് പറഞ്ഞു.
നമ്മളെ nine eight four six six zero zero six four three.
ആ ഇവിടെ നഴ്സറിയുടെ ബോർഡൊന്നുമില്ല, നാഷണൽ ഹൈവേ തന്നെയാണ്. നമുക്ക് പോകുമ്പോൾ ബസ്സിനൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് കാണാൻ പറ്റും. കൊറിയർ ഓൾ ഇന്ത്യ ഉണ്ടല്ലോ അല്ലേ? എല്ലായിടത്തും ചെയ്യാലല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്.
കേരളത്തിലാണെങ്കിൽ ഒരു ദിവസം മതിയില്ലേ കിട്ടാൻ?
രണ്ട് ആ രണ്ട് ദിവസം.
രണ്ട് ദിവസം. ആ അപ്പോൾ ഓക്കെ, thank you.
മറ്റടുത്തേക്ക് ആകുമ്പോൾ നാലഞ്ച് ദിവസം പിടിക്കും.
സത്യത്തിൽ എത്ര കണ്ടാലും മതി വരാത്ത ഒരു ചെടിയാണ് പോർട്ടുലക്ക എന്ന് പറയുന്നത്. ഇവിടെ പിന്നെ മഴ പ്രശ്നമില്ല. മഴയെ മഴ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ഇത്തിരി പൊക്കിയിട്ടൊക്കെയാണ്, നമ്മൾ വീഡിയോയിൽ കണ്ടില്ലേ, അതേമാതിരിയാണ് ഇവിടെ ചെയ്തേക്കുന്നത്. അപ്പോൾ മഴ വന്നാലും ഇത് പ്രശ്നമില്ലാത്ത രീതിയിലാണ് ഇവരിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. കുറേ നേരം ഞാനിവിടെ വന്നിട്ട് ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞു. ഇവിടുന്ന് എന്തായാലും പോകാൻ തോന്നാത്ത ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ. എന്തായാലും തൽക്കാലം വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.